അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല ചില വസ്തുക്കളെ മറ്റു ചില വസ്തുക്കളെക്കാളും, ചില സ്ഥലങ്ങളെ മറ്റു ചില സ്ഥലങ്ങളെക്കാളും, ചില വ്യക്തികളെ മറ്റു ചില വ്യക്തികളെക്കാളും സ്ഥാനവും മഹത്വവും പവറും നൽകിയിട്ടുണ്ട്. തിൽക്ക റുസുലു ഫദ്ദൽനാ ബഅദഹും അലാ ബഅദ്. മുർസലീങ്ങൾ ചിലർ മറ്റു ചിലരേക്കാൾ സ്ഥാനം നൽകിയിട്ടുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ്. ലോകത്ത് ഏറ്റവും മഹത്വമേറിയ വെള്ളം ഏതാണ് എന്ന് ചോദിച്ചാൽ വഅഫ്ദലുൽ മിയാഇ മാഉൻ ഖദ് നബഅ മിൻ ബൈനി ഇസ്ബഇ നബിയിൽ മുത്തബഅ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇരുവിരലുകൾക്കിടയിലൂടെ നിർഗളിച്ചതായ വെള്ളമാണ് ഏറ്റവും പവറുള്ളത് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്ഥാനം സംസം വെള്ളത്തിനാണ്. സംസം വെള്ളം വലിയ പവറുള്ളതും മഹത്വമുള്ളതുമാണ്. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലിന്റെ അടിയിൽ നിന്ന് പൊട്ടിയൊലിച്ച, കാലിട്ടടിച്ച സ്ഥലത്ത് നിന്ന് പൊട്ടിയൊലിച്ച ജലമാണ് സംസം. ആ സംസം വെള്ളം കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഹൃദയം കീറി ഹൃദയത്തെ ശുദ്ധീകരിച്ച് കഴുകി വെച്ചത് ആ സംസം വെള്ളം കൊണ്ടാണ്. ഒരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളും സംസം വെള്ളത്തെ സംബന്ധിച്ച് ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സഫലീകരിച്ച് ലഭിക്കാൻ വേണ്ടി, പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി മഹത്തുക്കളൊക്കെയും സംസം വെള്ളം കുടിച്ചിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, മാ ഉ സംസം ലിമാ ശുരിബല. എന്തൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണോ സംസം കുടിക്കുന്നത് ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെ പവറും മഹത്വവുമുള്ള ഈ സംസം വെള്ളം ഹജ്ജാജിമാർ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിൽ നിന്നും ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ സംസം വെള്ളം ഇവിടുന്ന് കുടിക്കുമ്പോഴും മക്കയിൽ ഹജ്ജിനോ ഉംറക്കോ പോയി കുടിക്കുമ്പോഴൊക്കെയും ഒരുപാട് അദബുകൾ അതിനെ സംബന്ധിച്ച് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പലരും തെറ്റിദ്ധരിച്ച പല വിഷയങ്ങളും ഇതിലൂടെ കടന്നു വരാറുണ്ട്. സംസം വെള്ളം കുടിക്കുമ്പോൾ നിന്നുകൊണ്ടാണ് കുടിക്കേണ്ടത്, ഇരുന്നു കൊണ്ടല്ല എന്നുള്ള തെറ്റിദ്ധാരണകൾ ഇപ്പോഴും നമ്മൾ പലരും വെച്ചു പുലർത്തുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സംസം വെള്ളം കുടിക്കുമ്പോൾ പാലിക്കേണ്ട അദബുകളെ സംബന്ധിച്ച് മഹാന്മാർ വിശദീകരിക്കുന്നത് കാണാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസം വെള്ളം കുടിക്കുമ്പോൾ ഏതു രൂപത്തിലൊക്കെ ആയിരുന്നു, അത് അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അദബുകളൊക്കെ നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നാമതായി, കുടിക്കുന്നതിന് മുമ്പ് മറ്റേത് പാനീയങ്ങൾ കുടിക്കുമ്പോഴൊക്കെയും നാം ഓർത്തു വെക്കേണ്ടതായ ബിസ്മിയാണ്. അള്ളാഹുവിന്റെ നാമം ഉച്ചരിച്ചുകൊണ്ടായിരിക്കണം ഏത് ഭക്ഷണവും ഏത് പാനീയങ്ങളും നാം കുടിക്കേണ്ടത്. സംസം വെള്ളം കുടിക്കുമ്പോഴും അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കണം, അള്ളാഹുവിന്റെ ദിക്ർ ഉരുവിടണം.
രണ്ടാമത്തത് ഇരുന്നു കൊണ്ട് കുടിക്കുക എന്നുള്ളത്. സംസം വെള്ളം നിന്നുകൊണ്ടല്ല കുടിക്കേണ്ടത്. മറ്റു വെള്ളങ്ങൾ കുടിക്കുമ്പോഴൊക്കെയും പാനീയങ്ങൾ കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇരുന്നു കൊണ്ടാണ് കുടിക്കേണ്ടതും ഭക്ഷിക്കേണ്ടതും എന്നതുപോലെ സംസം വെള്ളത്തിന് ഒരു പ്രത്യേകമായ നിന്നുകൊണ്ടുള്ള കുടിക്കുക എന്നുള്ളത് ഇല്ല എന്ന് നാം ഓരോരുത്തരും ഓർക്കണം. ഇരുന്നു കൊണ്ടാണ് സംസം വെള്ളം കുടിക്കേണ്ടത്. മൂന്നാമത്തത് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ടായിരിക്കണം കുടിക്കേണ്ടത്. ഖിബ്ലയിലേക്ക് തിരിഞ്ഞുകൊണ്ട് സംസം വെള്ളം കുടിക്കലാണ് ഏറ്റവും ഉത്തമം. അടുത്തത് ഒരുപാട് ഇറക്കുകളായിട്ട് വെള്ളം കുടിക്കുക, സംസം വെള്ളം കുടിക്കുക. സാധാരണ വെള്ളം കുടിക്കുമ്പോഴൊക്കെ ഹദീസിൽ കാണാം 3 മുറുക്കെങ്കിലും ആ രൂപത്തിലായിരിക്കണം കുടിക്കേണ്ടത്. ഒരൊറ്റ കുടി, സാധാരണ അതിന് ഉദാഹരണം പറഞ്ഞിട്ടുള്ളത് ഒട്ടകങ്ങൾ കുടിക്കും പോലെ ഒറ്റ ഇറക്കായിട്ടല്ല കുടിക്കേണ്ടത്, മറിച്ച് ഓരോ ഇറക്കുകളായി അതിൻ്റെ ഇടയിൽ ശ്വാസം അയച്ചുകൊണ്ടുള്ള കുടിയാണ് കുടിക്കേണ്ടത്. അത് സംസം വെള്ളത്തിനും അപ്രകാരം തന്നെ സുന്നത്താണ്. സംസം വെള്ളത്തിനുള്ള മറ്റൊരു പ്രത്യേകമായ ഒരു സുന്നത്ത് ശരീരം മുഴുവനും ഒന്ന് നനയുന്ന രൂപത്തിൽ കുടിക്കുക എന്നുള്ളത്. ഒരു ഭക്ഷണത്തിന്റെ വയറ് നിറച്ചു കുടിക്കുക എന്ന് നമ്മൾ പറയാം. വയറ് നിറച്ചുകൊണ്ട് കുടിക്കുക. മക്കയിലോ ഹറമുകളിലോ ഉള്ളവർ അല്ലെങ്കിൽ ഹജ്ജിനോ ഉംറക്കോ പോകുന്നവർ അവിടേക്ക് അവർക്ക് ഇഷ്ടം പോലെ വെള്ളം അവിടുന്ന് ലഭിക്കും. അപ്പോൾ വയറ് നിറയുന്ന രൂപത്തിൽ വെള്ളം കുടിക്കുക, സംസം വെള്ളം കുടിക്കുക എന്നുള്ളത് സംസം വെള്ളത്തിനൊരു പ്രത്യേക സുന്നത്താണ്. ഹജ്ജാജിമാർ കൊണ്ടുവരുന്ന വെള്ളം അത്ര നമുക്ക് ഉണ്ടാവുകയില്ല. എന്നാലും കഴിയുന്നത്ര സംസം വെള്ളം കുടിക്കുക എന്നുള്ളത് സംസം വെള്ളത്തിന്റെ കുടിയുടെ പ്രത്യേകതയായി പറയുന്നതായി കാണാം. അടുത്തത് സംസം വെള്ളം കുടിച്ചതിന് ശേഷം അല്പം വെള്ളമെടുത്ത് മുഖത്തും തലയിലൊക്കെ തെളിക്കുക എന്നുള്ളത് സുന്നത്തായിട്ട് തന്നെ മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാം. അടുത്തതായി ദുആവും അള്ളാഹുവിനോട് കൂടുതൽ കൂടുതൽ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദുആ ചെയ്യുക എന്നുള്ളത്. മാഉ സംസം ലിമാ ശുരിബ ലഹ്, എന്തുദ്ദേശം വെച്ചുകൊണ്ടാണോ സംസം കുടിക്കുന്നത് അത് അവന് ലഭിക്കുമെന്ന് ഹദീസിൽ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ ഹിദായത്ത് നിലനിൽക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാപമോചനം, ഭൗതികമായ നമ്മുടെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ, രോഗശമനം തുടങ്ങി എന്തെല്ലാം നമുക്ക് ലക്ഷ്യങ്ങളുണ്ടോ ആ ലക്ഷ്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അതൊക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് സംസം വെള്ളം കുടിച്ചാൽ തീർച്ചയായും ആ സംസമിന്റെ പവർ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും.
രോഗിയാണെങ്കിൽ രോഗം മാറാൻ വേണ്ടി കരുതാം. വിദ്യാർത്ഥിയാണെങ്കിൽ പഠനത്തിൽ പുരോഗതി ലഭിക്കാനും ഹിഫ്ള് നിലനിൽക്കാനൊക്കെ വേണ്ടി മനസ്സിൽ കരുതിക്കൊണ്ട് വെള്ളം കുടിച്ചാൽ തീർച്ചയായും ആ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടും. ഈമാനാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈമാൻ നിലനിന്ന് കിട്ടാൻ വേണ്ടി നാം എപ്പോഴും ലക്ഷ്യം വെക്കണം. അങ്ങനെ സംസം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് എന്ന് പറയൽ സുന്നത്താണ്. ഏത് ഭക്ഷണം കഴിഞ്ഞാലും ഏത് വെള്ളം കുടിച്ചു കഴിഞ്ഞാലൊക്കെ അൽഹംദു പറയണം, അള്ളാഹുവിനെ സ്തുതിക്കണം. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം സംസം വെള്ളം കുടിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധമായ കഅബയും അതുപോലെ തന്നെ മദീന മുനവ്വറയും ഒക്കെ സന്ദർശിച്ച് മഖ്ബൂലും മബ്റൂറുമായ നിലക്കുള്ള ഹജ്ജും ഉംറയും മുത്തുനബിയെ സിയാറത്ത് ചെയ്യാനൊക്കെ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. കൂടുതൽ കൂടുതൽ സംസം വെള്ളം കുടിക്കാനുള്ള ഭാഗ്യങ്ങൾ അള്ളാഹു നമുക്കൊക്കെയും നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.